ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാ മക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഇന്ന് മക്കളുടെയൊക്കെ പേരുകൾ പറയാം. ഒത്തിരി മക്കൾ, എല്ലാ മക്കളുടെയും പേര് പറഞ്ഞാൽ ഞാൻ പറയും. എല്ലാ മക്കളും ഇത് ചെയ്യാത്തത് കൊണ്ട് എനിക്കറിയാവുന്നതല്ലേ പറയാൻ പറ്റൂ. ഇവിടെ രുക്മിണി മോഹനെ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ കുട്ടി എന്ത് വയ്യാത്തതാണോ ഒന്നും അറിയാൻ വയ്യ. ഇപ്പം ഇവിടെ കമൻസ് വരുന്നില്ല, എന്താ അറിയാൻ വയ്യാതെ കിടക്കുന്നു, ഒന്നും അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഭഗവാൻ രക്ഷ കൊടുക്കട്ടെ, അസുഖമായാലും എല്ലാം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബിന്ദു പ്രദീപ് വായനയും കീർത്തനമൊക്കെ നല്ല ആ മക്കളെ നമസ്കാരം. എല്ലാം ഇതിൽ പറയാൻ പറ്റില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. ഒരുപാട് അഭിപ്രായങ്ങൾ തരുന്നുണ്ട്. ലതാ രാജു നമസ്കാരം മക്കളെ. ഗീതാ നായർ നമസ്കാരം. വിഷ്ണുപ്രിയയ്ക്ക് നമസ്കാരം. നിർമ്മല പവിത്രൻ അത് ഇതുപോലെ നമസ്കാരം മക്കളെ. അമ്മയുടെ സ്വരം കേൾക്കണമെന്നും ഭക്തി വർദ്ധിക്കുന്നു, മനസ്സിലാകുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി എല്ലാം ഒന്നും ഇത് എഴുതാൻ പറ്റൂല. ബിജി ബിജു പാട്ട് കേട്ടിട്ടുണ്ട്, കാരണം ഈ ഗുരുദേവ കൃതി ആ മകൾ കേട്ടിട്ടുണ്ട്, ഇപ്പോഴാണ് അർത്ഥം മനസ്സിലായതെന്ന്. സന്തോഷം മക്കളെ. കാരണം ഗുരുദേവ കൃതി ആ ഭഗവാന്റെ ഓരോരോ നാമങ്ങളും മുരുകനെ പറ്റിയായാലും ഗണപതി ഭഗവാനെ പറ്റിയായാലും എല്ലാം ഗുരുദേവ കൃതികളെല്ലാം അതിഭയങ്കരമായ അർത്ഥം ഉള്ളതാണ്. പത്മകുമാരി നമസ്കാരം മക്കളെ, എല്ലാം ഇഷ്ടമായി എന്ന് പറയുന്നു. ഗിരിജർനാഥ്, ഉഷ ഋഷികേശ്, വിജയമ്മ പാർത്ഥൻ സുഖം മക്കളെ, സുഖമാണെന്ന് ചോദിച്ചു, സുഖം. രാധാ ശിവാനന്ദൻ നമസ്കാരം മക്കളെ, അതും ഇതുപോലെ നന്ദി. എപ്പോഴും അമ്മയുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കണം, വളരെ വളരെ ഇഷ്ടമാകുന്നു. വല്ലാത്തൊരവസ്ഥ ഇതൊക്കെയാണ് പറയുന്നത്. ജയാനിൽ അതും ഇതുപോലെ തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എല്ലാം എടുത്ത് പറയാൻ പറ്റില്ല. ജയ ബാലുണ്ട്, ജയാനിലുണ്ട്, എല്ലാവർക്കും നമസ്കാരം. വിലാസിനി വലിയപറമ്പിൽ പ്രാർത്ഥിക്കാം മക്കളെ, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കാം, സർവ്വപേരും പ്രാർത്ഥിക്കണം. ശ്രീല വത്സല, ശ്രീലയ്ക്ക് നമസ്കാരം. വത്സല എൻ്റെ ശിഷ്യ മകൾക്ക് നമസ്കാരം. എപ്പോഴും ഒരു ശിഷ്യത്വമായിട്ട് തന്നെയാണ് ഇതിൽ എപ്പോഴും സംബോധന ചെയ്യുന്നത്. അമ്മ പിന്നെ സത്യമേ പറയുന്നത് മക്കളെ, സത്യമാണ് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ എനിക്ക് അറിയത്തില്ലല്ലോ, വലിയ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളതൊക്കെ പറയുന്നതൊക്കെ എൻ്റെ മനസ്സിലെ സത്യമാണ് മക്കളെ. പക്ഷേ ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് മകൾക്കത് ശരിയാണെന്ന് തോന്നും. പക്ഷേ വേറെ അറിവുള്ള വിദ്വാൻമാർക്ക് ചിലപ്പം തെറ്റാകണമെന്ന് നമുക്കറിയില്ലല്ലോ. എൻ്റെ ഉള്ളം എപ്പോഴും സത്യമായിട്ട് തന്നെ എനിക്ക് എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. സന്തോഷം, നമസ്കാരം നളിനി. അതുപോലെ തന്നെ മക്കളെ, ചൈതന്യം എല്ലായിടത്തും ഉണ്ടാകും. പിന്നെ അത് മകൾ പറഞ്ഞ സത്യമാണ്. ശുഭകുമാരി നമസ്കാരം മക്കളെ. ദേവയാനി ദാസൻ, ആ മകൾക്ക് നമസ്കാരം. താരാ മനോജ്, മഴയുണ്ട് മക്കളെ, സുഖം തന്നെ. ഷീജ, താരാ മനോജ് ഇതുപോലെ ഒരുപാട് അഭിപ്രായങ്ങളെല്ലാം തരുന്നുണ്ട്. ഷീജ, ഭഗവാന്റെ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല മക്കളെ. ഭഗവാനെ അറിഞ്ഞാൽ എല്ലാവരെയും പിന്നെ ഒരു വലയത്തിൽ നിർത്തും ഭഗവാൻ. അങ്ങനെയാണ്. ഒത്തിരി നാളുകൊണ്ടേ ഭാഗവതം സ്തുതിപ്പുകളെല്ലാം 12 വർഷം ചൊല്ലുന്ന ഒരു സംരക്ഷണ വലയം സത്യമാണ്. ഭഗവാനെ നമ്മൾ അറിഞ്ഞാൽ ഭഗവാനെ സംരക്ഷിച്ച് നിർത്തും. ഒരു വലയം തീർത്ത് തന്നെ നമ്മൾ ചുറ്റും നിൽക്കും. നൗഷീര സുധാകരൻ മേൽമുള്ളിൽ, അത് ശരി, മുള്ളിൽ നിന്നും മുള്ളിൽ നിന്നും വായിക്കാം ഇംഗ്ലീഷ് ആയതുകൊണ്ട്. സുധാകരൻ മേൽ മുള്ളിലാണോ മുല്ലിലാണെന്ന് അറിയാൻ വയ്യ. ഓമനയമ്മ നമസ്കാരം മക്കളെ. ഗുരുജീന എപ്പോഴും സംബോധന എൻ്റെ ഒരു ശിഷ്യത്തെ തന്നെ എല്ലാവരെയും ഞാൻ കാണുന്നത് മക്കളായും ശിഷ്യത്തെ എല്ലാം ഒന്നാണല്ലോ മക്കളെ. എല്ലാവർക്കും നമസ്കാരം. അജിതയ്ക്ക് നമസ്കാരം. ശാന്ത കുഞ്ഞു കൊച്ച്, ആ മകൾക്കും നമസ്കാരം. ജഗദമ്മ നമസ്കാരം. ശ്രീലക്ഷ്മി നമസ്കാരം മക്കളെ. അമ്മ പൊന്നാണ് എന്ന് പറയുന്നത് എന്താ കാരണം എന്ന് എനിക്കറിയാം. കാരണം ആ ഇത് നാരായണത്തിലാണ് ഈ ശ്രീലക്ഷ്മി കമൻസ് ചെയ്തേക്കുന്നത്. ശ്രീലക്ഷ്മിയാണ് എനിക്ക് ഭാഗവതം യൂട്യൂബിൽ ഇടാനായിട്ടുള്ള ഒരു പ്രേരണ തന്നത്. ഭഗവാന്റെ ഒരു നിമിത്തമായി ഞാൻ കാണുന്നു. ആ കുട്ടി ഇവിടെ അന്ന് വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, കുട്ടിയായിരുന്നു, 10-22 വയസ്സോ ഒക്കെ ഉള്ളായിരുന്നു. അത് ഇവിടെ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ കേൾക്കും. ഭഗവാന്റെ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ പറയും. എനിക്ക് മറ്റൊന്നും ഞാൻ ആരോടും പറയാറില്ല. എന്നാൽ അവൾ മാത്രം കേട്ടപ്പോൾ ആൻറ്റീന്ന് എന്നെ അന്നേരം വിളി, ആൻറ്റീ ഒന്നിത് യൂട്യൂബിലിടാ ആൻറ്റി, എല്ലാവർക്കും മനസ്സിലാകട്ടെ ആൻറ്റി, ഇതൊക്കെ നല്ല കാര്യങ്ങളാ ആൻറ്റി എന്നും പറഞ്ഞ് എന്നെ പ്രേരിപ്പിച്ചതും എനിക്കിങ്ങനെ വിഷമിച്ച് വിഷമിച്ച് വരുമ്പോൾ ഉടയതമ്പുരാൻ ഒരാളായി ഇവിടെ കൊണ്ട് വന്നു. അതാ ഞാൻ പറഞ്ഞത്, മുട്ടുവിൻ തുറക്കപ്പെടും. നമുക്കൊരു ആളിനെ ഭഗവാൻ കൊണ്ടുതരും. അവൾക്ക് മാത്രമേ ഈ യൂട്യൂബിൻ്റെ ഈ അതായത് ഇതൊക്കെ ഇച്ചിരി അറിയാവുന്ന അവൾക്കായിരുന്നു, അല്ലാതെ അവൾക്ക് അതിനുള്ള പഠിത്തമുണ്ട്. അപ്പോൾ എനിക്കിത് ആദ്യമായിട്ട് ഇട്ട് തന്നതെല്ലാം ആ കുട്ടിയായിരുന്നു. അവൾക്ക് പ്രത്യേകം നമസ്കാരം മക്കളെ. അമ്മ പൊന്നാണ്, അമ്മയുടെ പാദം തൊഴുന്നൊക്കെയാണ് ഇങ്ങനൊരു കമൻസ് വന്നേക്കുന്നത്. ലത മകളെ അതുപോലെ നമസ്കാരം. സംഗീത ബിനു കൊണ്ട് അത് ഒരു കുട്ടിയുടെ കളിക്ക് കണ്ടതാണ്, അവൾക്കും നമസ്കാരമുണ്ട്. അതെൻ്റെ മകളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സന്തോഷം തോന്നുന്നു മക്കളെ, എല്ലാവരുടെയും ഒന്ന് പേര് കേൾപ്പിച്ചോ. അതുപോലെ തന്നെ ഇത് കുറച്ച് ദിവസത്തെയാണ്. ഇതിന് മുന്നേ ഒരുപാട് മക്കൾ ഇതിനകത്തുണ്ട്. അതൊക്കെ ഞാൻ അതിന് മുമ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ തെറ്റ് പറ്റും, കാരണം ഞാനിത് നോക്കി നോക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് എടുക്കുന്നതാണല്ലോ. ഒത്തിരി പേര് ഒരുപാട് കമൻസ് ഇടുമ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് വരുമ്പോൾ പിന്നെ വേറെ എപ്പോഴെങ്കിലും ആയിരിക്കും പേര് വരുന്നത്. അപ്പോൾ നമ്മൾ നീങ്ങി നീങ്ങി പോകുമ്പോൾ എല്ലാം കണ്ണിൽ എനിക്ക് കാഴ്ച കുറവുമുണ്ട്. അതിൽ എല്ലാ മക്കളും വന്നിട്ടില്ല എന്നെനിക്ക് വിശ്വാസം ശരിക്കുണ്ടോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ പോലും ആരും വിഷമിക്കേണ്ട. ഇനിയും ഇതുപോലെ അടുത്തടുത്ത് ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇടും. എല്ലാവർക്കും നമസ്കാരം. ഇതിൽ തരാത്ത അനേകം മക്കളുണ്ട്. എല്ലാവർക്കും തുല്യം തുല്യം തുല്യം. എല്ലാവരും അങ്ങനെ വിഷമിക്കണ്ട. എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥനയും. ഇതെല്ലാ മക്കളും പഠിക്കണം. എൻ്റെ ഉള്ള അറിവ് അനുസരിച്ച് എന്നുവെച്ചാൽ ഇത് സാധുക്കളായ ഒരുപാട് വിദ്യാഭ്യാസം നേടുന്ന കുറേ അമ്മമാരുണ്ടല്ലോ. അവർക്ക് യൂട്യൂബ് പോലും ഇല്ലാത്തവരുണ്ട്. ഒരുപാട് പേർക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇനിയുള്ള തലമുറ ഇങ്ങനെ ഇത് മലയാളത്തിലൊന്നും പോകത്തില്ല. എല്ലാം ഇപ്പോൾ ഇംഗ്ലീഷ് പാഠം ആയതുകൊണ്ട് മലയാളം എടുക്കാനും പറ്റത്തില്ല. അവർക്കൊക്കെ ഇനി വേറെ പുതിയ പുതിയ ഇംഗ്ലീഷിൽ പുസ്തകം ഇറങ്ങും അല്ലേ? അല്ലാതെ നിന്നിങ്ങനെ വായിക്കും. മലയാളം ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയത്തില്ലല്ലോ. അത് എല്ലാം ഇംഗ്ലീഷ് മീഡിയമല്ലേ പഠിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം എല്ലാ മക്കളും ഇതുകൊണ്ട് ഈ ഒരു തലമുറയിലുള്ള എല്ലാവരും ഇങ്ങനെ തരുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാന്റെ കരങ്ങളിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മളിവിടെ എന്താ വായിച്ചുകൊണ്ടിരുന്നത്? ഭഗവത് കഥ, ഭഗവാന്റെ പാരായണം നമ്മൾ ചെയ്തത്. അജഗര മഹാമുനി പിന്നെ ഇങ്ങനെ സന്തോഷവാനും ധന്യവാനായിട്ട് പ്രസന്നനായിട്ട് ആനന്ദചിത്തനായിട്ട് ഇങ്ങനെ കാവേരി നദീതീരത്തിരിക്കുന്ന പ്രഹ്ലാദൻ കണ്ടപ്പോൾ എന്താ ഇങ്ങനെ ഇത്രയും സന്തോഷം, ഇങ്ങനെ ഇത്രയും സുഖസൗകര്യങ്ങൾ, അതായത് ആഹാരമെല്ലാം കഴിച്ചു കിടക്കുന്ന ജനങ്ങൾക്കില്ലാത്ത അത്ര മാഹാത്മ്യവും തേജസ്സും എല്ലാം ഇതെങ്ങനെ സംഭവിച്ചു? നിരാഹാരിയാണല്ലോ, ആഹാരം കഴിക്കാതെ കിടക്കുന്ന ധന്യനായോവേ. ധനം ധാന്യമാദിയാൽ മനിടം തന്നിൽ സുഖിക്കുന്നു സർവ്വം. എന്നാൽ അവർക്കില്ലാത്ത അത്രത്തോളം, അവർക്കില്ലാത്ത അതിഭയങ്കരമായ ആരോഗ്യവും സൗന്ദര്യവും, അതായത് തേജസ്സും ഈ പിന്നെ പ്രസന്നതയും ആനന്ദമൊക്കെ എങ്ങനെ ഈ മനസ്സിൽ ഇതെങ്ങനെ വരുന്നു? അതാണ് പറയുന്നത്. ഇദ്ദേഹം പറയുന്നു, ഞാൻ അനേക ജന്മം എടുത്തു. മർത്യജന്മത്തിന് താഴെയുള്ളവർക്ക് ഇഹ ചിത്തേ ഇവിടെ സുരലോക ജന്മമായി തോന്നും. അത് മനുഷ്യജന്മം അല്ലാത്ത മനുഷ്യജന്മത്തിൽ താഴെ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിലപ്പോൾ അത് മനുഷ്യജന്മവും ആകാം. കാരണം വിദ്യ, അതായത് പരമാത്മാവിനെ അറിയാതെ, ഒന്നും അറിയാതെ ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്ക് ഇതെന്തെന്ന് പോലും അറിയത്തില്ല. അവർക്ക് ഈ ലോകമാണ് സുഖമെന്ന് അവർക്ക് അറിയാം. അതുപോലെ മനുഷ്യജന്മത്തിൽ താഴെയുള്ള, അതായത് മറ്റ് ജീവജാലങ്ങൾക്കൊന്നും പരലോകം എന്തെന്ന് അവർക്ക് അറിയില്ല. അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിയില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് തോന്നുന്നില്ല ഇതാണ് സുരലോകം, ഈ ഭൂമിയാണ് സുരലോകം. പക്ഷെ എന്നാൽ മനുഷ്യജന്മം വെറുതെ വൃഥാ പാഴിപ്പോയി. ആർക്കാ? ഈ അജഗര മഹാമുനിക്ക്.
ജന്മഭോഗേച്ഛയാൽ ഓരോ തരങ്ങളിൽ ജന്മമെടുത്ത് ഭോഗങ്ങൾ ഭുജിച്ചിട്ടും തൃപ്തി വരാതെ അനേക ജന്മം മമ, അനേക ജന്മം ഞാൻ പ്രാപ്തമായി പോയി. എന്നിട്ട് ഒന്നും എനിക്കൊരു തൃപ്തിയും വന്നില്ല, തൃപ്തി വരാതെ ആയിപ്പോയി. ഇപ്പോൾ മഹാവിഷ്ണു ഭഗവാന്റെ മായയാൽ പ്രാപ്തമായി. ഇപ്പോൾ എനിക്ക് എന്ത് പ്രാപ്തമായി? ഇപ്പോൾ ഇവിടെ മനുഷ്യജന്മം, മനുജന്മം, ഇപ്പോൾ ഇഹ, ഇപ്പോൾ ഇവിടെ എനിക്ക് മനുഷ്യജന്മം വന്നു. മർത്യജന്മത്തിന് താഴെയുള്ളവർക്ക് ഇഹ ചിത്തേ സുരലോക ജന്മമായി തോന്നുമേ. അങ്ങനെ താഴെ ഉള്ളവർക്ക് ഇവിടം ഈ ലോകം നന്മയായി തോന്നും, ദേവലോകമായി തോന്നും. ഐഹിക പാരത്രികത്തിന് ഹേതുവാം ദേഹം ഇത് നരജന്മമറിയടോ. ഇവിടെ ഐഹികം ഈ ലോകത്തിനും പരലോകത്തിനും ഉണ്ട്. നമുക്ക് മനുഷ്യജന്മം കൊണ്ട് നമുക്ക് ഇവിടെ ഈ ലോകത്തിലും പരമാനന്ദം അനുഭവിക്കാം, വരും ലോകത്തിലും അനുഭവിക്കാം. ആർക്കാണ്? മനുഷ്യജന്മം മാത്രം. മനുഷ്യരായിട്ട് ജനിക്കുന്നവർക്ക് മാത്രമേ ഈ ലോകത്തിലും വരാനുള്ള ലോകത്തിലും അത് പരലോകത്തിലും യഥാർത്ഥമായ സുഖമുള്ളൂ. ഇവിടെ നമ്മൾ സുഖം എടുക്കുന്നത് എങ്ങനെയാ? ഈശ്വരനെ അറിഞ്ഞുള്ള സുഖം. അല്ലാതെ എത്ര ജന്മം എടുത്താലും തൃപ്തി വരത്തില്ലേ, പിന്നെ സുഖം എങ്ങനെ ഉണ്ടാവും? അപ്പോൾ തൃപ്തി വരണമെങ്കിൽ പരമാത്മാവിനെ അറിഞ്ഞ് ഈശ്വരനെ ആരാധിച്ച് ഈശ്വരൻ പറഞ്ഞ വഴിയേ ചിന്തിക്കണം. ഈ ലോകത്തിലെ സുഖത്തിനെ ഇച്ഛ ആഗ്രഹിച്ചാൽ അങ്ങനെയുള്ള ആത്മസുഖം ഉണ്ടാകത്തില്ല. ഈ അജഗര മഹാമുനിക്ക് ആത്മീയ സുഖം ഉണ്ടായതുകൊണ്ടാണ് സന്തോഷവാനായിട്ടും തേജസ്സോടുകൂടിയും സമാധാനവും ശാന്തിയായിട്ടും ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് സർവ്വകർമ്മങ്ങളും ആത്മസുഖം, ഞാൻ എടുത്തത് കാണിക്കാത്തത് ഇത് നമ്മൾ ഇന്നലെ വായിച്ചതുകൊണ്ടാണ്. അണ്ടേ സർവ കർമ്മങ്ങളും ഇത് അടിയിലായിട്ട് എനിക്കിങ്ങനെ പെടലി വല്ലാതിരിക്കുന്നു, കുനിഞ്ഞു നോക്കാം, അല്ലെ അഹർന്നിരിക്കണം. ഇനി വായിക്കാം. സർവകർമ്മങ്ങളും ആത്മസുഖത്തിനായി നിർവഹിക്കുന്നു സകല ജന്മങ്ങളും. നമ്മൾ എന്തിനാ ഈ സകല ജന്മങ്ങളും നിർവഹിക്കുന്ന? സർവകർമ്മ ആത്മസുഖത്തിനാണ്. ആത്മസുഖം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതുകൊണ്ട് ഇവിടെ എല്ലാവരും ധരിക്കുന്നത് എന്താ? സകല കർമ്മങ്ങൾ ചെയ്താലാണ് ആത്മസുഖം കിട്ടുന്നതെന്നാണ്. ഈ ലോകത്തിലെ ഒരുപാട് ഒരുപാട് കർമ്മം, ഇന്ന് തൃപ്തി വന്നില്ലെങ്കിൽ നാളെയും കർമ്മം ചെയ്യണം, മറ്റന്നാളും കർമ്മം, എന്നാലും തൃപ്തി ഉണ്ടെങ്കിലേ സുഖം വരൂ. തൃപ്തിയില്ലാതെ വീണ്ടും വീണ്ടും ഇന്ന് 10 കിട്ടി നാളെ 100 വാങ്ങിക്കണം, അടുത്ത ദിവസം അതിനേക്കാൾ വാങ്ങിക്കണം എന്ന് കരുതി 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 സമയം അങ്ങ് പൊക്കോണ്ടിരിക്കും. തൃപ്തി വരത്തുമില്ല, ആത്മസുഖം ഉണ്ടാകത്തുമില്ല. അതുകൊണ്ട് നമുക്കൊരു ജീവിതത്തിന് വേണ്ടുന്നതൊക്കെ വളരെ വളരെ വലിയ ക്ലേശമില്ലാത്ത രീതിയിലൊക്കെ കഴിഞ്ഞു പോയാൽ മതി. എത്ര ഉണ്ടാക്കി വെച്ചിട്ടും നമുക്ക് അവസാനം വരുമ്പം വെറും കൈയോടെ തന്നെയാണ്. കാരണം തികയത്തില്ല. രോഗിയായി കിടന്നാൽ പിന്നെ ഇങ്ങനെ ശരീരം കഷ്ടപ്പെട്ട് തലമുറ തലമുറ ഇന്ന് ജനങ്ങളെല്ലാം അന്നന്ന് വേണ്ടുന്നതും ഒന്നും അല്ല കരുതുന്നത്. സാധാരണക്കാരല്ല, ഒരുപാട് പേര് ഒരു തലമുറ വരെ കഴിക്കാൻ ആർക്കും കൊടുക്കത്തുമില്ല. ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ച് മണ്ണിലും കുഴിച്ചിട്ട് അല്ലെങ്കിൽ ബാങ്കിലും ഇട്ട് ബാങ്കുകാർ കൊണ്ടുപോയി കള്ളന്മാർ കൊണ്ടുപോയി. ഇങ്ങനെയൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് എന്താ കാര്യം? എങ്ങനെ സുഖം കിട്ടാനാ? ആത്മസുഖം കിട്ടുന്നത് എങ്ങനെയാ? നമുക്ക് എല്ലാം വേണം ആവശ്യത്തിന്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് സർവകർമ്മങ്ങളും ആത്മസുഖത്തിനായി നിർവഹിക്കുന്നു. സകല ജന്മങ്ങളും സർവരും ജന്മമെടുക്കുന്നത് സകല ആത്മസുഖത്തിനാണ്. പക്ഷേ എന്ത് ചെയ്യാം? പല പല കർമ്മങ്ങൾ ചെയ്ത് കഷ്ടപ്പെടുന്നു. അതാണ് കർമ്മങ്ങൾ ഇങ്ങനെ തുടങ്ങിയ ആത്മസുഖം കിട്ടുമോ? പക്ഷേ ആത്മസുഖത്തിനെന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്, പക്ഷേ ഇവിടെ ദുഃഖമേ ഉണ്ടാകുന്നുള്ളൂ. നിർമ്മല കർമ്മങ്ങൾ, മറ്റു കർമ്മങ്ങൾ, നിർമ്മലമായിരിക്കുന്ന കർമ്മങ്ങൾ നേരായ വഴി കൂടെ നിർമ്മലമായ കർമ്മങ്ങൾ ചെയ്തും, പിന്നെയോ മറ്റ് കർമ്മം വെച്ചാൽ എന്താണ്? അതല്ലാത്ത ഓപ്പോസിറ്റ്. മറ്റ് കർമ്മം വെച്ചാൽ നിർമ്മലമല്ലാത്തതിനെ നമ്മൾ എന്ത് പറയും? ചിലർ ദുഷ്കർമ്മം ചെയ്ത് സമ്പാദിക്കുന്നില്ലേ, അത് നേരായ വഴിയല്ലാതെ. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ജന്മികൾ ചെയ്തു പോരുന്നു നിവൃത്യർത്ഥം. കാരണം എന്താ? ആത്മസുഖം അതാ അതിൽ കൂടെ കിട്ടുമെന്ന് പറയും. ഇങ്ങനെ അവർ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ മറ്റ് കർമ്മങ്ങളും ചെയ്യുന്നു, നീ നല്ല കർമ്മവും ചെയ്യുന്നു, രണ്ടും കൂടെ ഇടപെട്ട് ഇടപെട്ട് എങ്ങനെ ചെയ്താലാ സുഖം കിട്ടുന്നെന്ന് ചിന്തിക്കും. പക്ഷേ സുഖം കിട്ടുന്നുണ്ടോ? ഈ അജഗര മഹാമുനി അനുഭവിക്കുന്ന ആനന്ദം അവരനുഭവിക്കുന്നുണ്ടോ? അവർക്ക് സമാധാനമുണ്ടോ? എല്ലാ നല്ല കർമ്മവും ചെയ്യുന്നു, അല്ലാത്ത കർമ്മവും ചെയ്യുന്നു, പക്ഷേ തികയുന്നില്ല, അവർക്ക് തൃപ്തി ഉണ്ടാകുന്നില്ല. ആയതുകൊണ്ട് ഞാൻ, അതായത് അജഗര മഹാമുനി എന്താ ഇങ്ങനെ ആനന്ദമായിരിക്കുന്നതെന്ന് ചോദിച്ചതിന് പറയുന്നത്, അങ്ങനെ ഉള്ളത് കൊണ്ട് ഞാൻ, അതായത് അജഗര മഹാമുനി കർമ്മ നിവർത്തനായി ചേതനാത്മാ സുഖം പൂണ്ടിരിക്കുന്നതേ. അതുകൊണ്ട് ഞാനിതെല്ലാം കണ്ട് മനസ്സിലാക്കി ഇതിലെങ്ങും തൃപ്തിയില്ല. അനേക ജന്മം ഞാൻ പല രീതിയിൽ ജന്മങ്ങളെടുത്ത് എനിക്ക് തൃപ്തി വന്നില്ല. അതുകൊണ്ട് ഇപ്പം ഭഗവാന്റെ വിഷ്ണുമായയാൽ എനിക്കിപ്പോൾ ഒരു മനുഷ്യജന്മം കിട്ടി. ഞാൻ അതുകൊണ്ട് കർമ്മ നിവൃത്തനായി, എനിക്ക് കർമ്മം ചെയ്യുന്നത് ഇഷ്ടമല്ലാതായി, അതിൽ നിന്ന് നിവൃത്തി നേടി. കുറച്ച് നാളൊക്കെ നമ്മൾ കർമ്മം ചെയ്യും, എന്നിട്ട് എന്താ വേണം? നമുക്കൊരു ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യണം. ഇതിപ്പം ഇദ്ദേഹം ഗൃഹസ്ഥാശ്രമി അല്ലാത്തതുകൊണ്ട് അത് രീതി. ഗൃഹസ്ഥാശ്രമികളെ നമ്മൾ കർമ്മം ചെയ്യും, വേണ്ടതൊക്കെ നോക്കും എല്ലാം. പക്ഷേ അതിൽ കൂടി പരമാനന്ദം കണ്ടെത്തുകയും വേണം, പരമാത്മാവിൽ ലയിക്കുകയും വേണം, ഇതെല്ലാം കൂടെ വേണം. പക്ഷേ ഇദ്ദേഹമാണെങ്കിലോ കർമ്മത്തെ നിവൃത്തി നേടി. നമുക്കും ഒരു 50 വയസ്സാകുമ്പോൾ നിവൃത്തി നേടണം. എന്നെ പോലെ ഞാനിപ്പോൾ നിവൃത്തി നേടിയിരിക്കുക. ഈശ്വര കാര്യങ്ങൾക്ക് മാത്രമായി ഞാൻ ചെലവഴിക്കുന്നു, എനിക്ക് ഒരു കർമ്മവുമില്ല. പക്ഷേ എനിക്ക് എന്തെങ്കിലും വെച്ച് വെള്ളമൊക്കെ അനത്തി കുടിക്കുകയോ അല്പം അരിയിട്ട് കഞ്ഞിക്കോ, അതെൻ്റെ ആവശ്യത്തിന് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം, അല്ലാതെ ആഡംബരമായുള്ള ജീവിതമല്ല. അതങ്ങനെ വേണമെങ്കിൽ എൻ്റെ മക്കളെ കൂടെ നിൽക്കണം. മക്കളപ്പുറത്തുണ്ട്, ഞാൻ അങ്ങനെ പോയി നിന്നാൽ ഞാൻ ഇതെല്ലാം മുക്തി നേടി നിവൃത്തി നേടിയിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ പോയി സുഖമായ ആഹാരം കഴിക്കാൻ എനിക്ക് ശരിയാണോ? എനിക്കത് ഇഷ്ടമല്ല. ഞാനെല്ലാം നിവൃത്തി നേടി, അതെല്ലാം വിരമിച്ചു കഴിഞ്ഞു, അതിൽ നിന്നെല്ലാം മുക്തി നേടിക്കഴിഞ്ഞു. എനിക്കിനി അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ലളിതമായ ആഹാര ജീവിതത്തിൽ, കാരണം ജീവൻ നിലനിന്നിട്ട് എൻ്റെ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ എല്ലാം ത്യജിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനും നിവർത്തനായി.
അതാണ് എൻ്റെ അനുഭവം. അതുകൊണ്ട് ആയതുകൊണ്ട് ഇവിടെ ഈ മഹാമുനി കർമ്മ നിവർത്തനായ ചേതനാത്മാ സുഖം പൂണ്ടിരിക്കുന്നതേ. അതുകൊണ്ടാണ് എൻ്റെ ആത്മാവിന് ഇത്രയും ആനന്ദം സുഖം കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാ? കർമ്മ നിവൃത്തനായതുകൊണ്ട്. നമ്മൾ ഒരു 50 വയസ്സാകുമ്പോൾ എന്നെ പോലെ കർമ്മ, ഞാൻ 60 വയസ്സരൊക്കെ ഒക്കുന്ന ചെയ്തു, പക്ഷെ ഞാനതിൽ നിന്നെല്ലാം നിവൃത്തനായി കഴിഞ്ഞപ്പോൾ ഒരു 10 വർഷം കൊണ്ട്. അതുകൊണ്ട് അതുപോലെ ഇരിക്കുക. മക്കൾക്കുള്ള കാര്യങ്ങളെല്ലാം മക്കൾക്ക് കൊടുത്തിട്ട് മക്കളെ അവരവരുടെ കാര്യം നോക്കുമ്പോൾ അവരുടെ കൊച്ചുമക്കൾ നമ്മൾ ഒരു 60 വയസ്സിലൊക്കെ നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കും ഇതുപോലെ അതിന് മുന്നേ വയ്യാതായ അതിന് മുന്നേ തന്നെ നോക്കണം. നമ്മൾ അതുവരെ ഇരിക്കുള്ള ഉറപ്പില്ലല്ലോ. എങ്കിലും മൊത്തത്തിൽ നിന്ന് നിവർത്തി കണ്ടാൽ പിന്നെ അഥവാ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം നമുക്ക് ജനിക്കണോ, നമുക്ക് നല്ലൊരു ജീവിതമായിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ ഈശ്വരനെ ആരാധിക്കണം. ആരാധിച്ച് നല്ല പ്രവൃത്തിയിലേക്ക് ജ്ഞാനം പോകണം. സൽക്കർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ അടുത്തൊരു ജന്മം നല്ല സുഭിക്ഷമായി ഭഗവാനെ അറിഞ്ഞും ഈ ലോകസുഖവും ആത്മസുഖവും കൂടെ ഒന്നിച്ച് നമുക്ക് കൊണ്ടുപോകാം. അതായത് ഞാൻ എൻ്റെ ഉദാഹരണം തന്നെ പറയാം. ഞാൻ കുട്ടിനാട്ടെ പരമാനന്ദത്തിലെ ആഹാരമായാലും എല്ലാം ഇപ്പം ഞാൻ നിവൃത്തി നേടിയത് കൊണ്ടാണ് എനിക്ക് പരമാനന്ദ സുഖത്തിലാണ് ലൗകികവും ആത്മീയവും അങ്ങനെ തന്നെയാണ് വളർന്നത്. ഞാൻ എന്തിനാ അതിനെ ഒളിച്ചു വെക്കേണ്ട കാര്യം? ഇത് പറഞ്ഞെങ്കിലേ മക്കൾ മനസ്സിലാവും. ഇത് ഞാൻ വലിയ കാര്യം പറയുന്നു, അഹങ്കാരം പറയുന്നു, കണക്കാക്കരുത്. ഞാൻ എൻ്റെ അനുഭവം പറയുമ്പോൾ മക്കൾക്കത് മനസ്സിലാകാനാ. അതുകൊണ്ട് നമുക്ക് അടുത്തൊരു ജന്മമെങ്കിലും ഇന്ന് കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അടുത്തൊരു ജന്മം ഇതുപോലെങ്കിലും നന്മയും വേണം, ഈശ്വരനെ അറിയുകയും വേണം, നല്ല സുഖമായ ലൗകികവും വേണം, ഈശ്വരനെ അറിയുകയും വേണം. അങ്ങനൊരു ജന്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഒന്നിനും തടസ്സമില്ലാതെ ഈശ്വരൻ അതേപോലെ കൊണ്ടുപോകും. അപ്പം നമുക്ക് പട്ടിണി കിടക്കാതെയും വളരെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കാത്ത ഒരു നിലയിൽ നമുക്ക് ലൗകികമായും പോകാം, പരമാത്മനെ അറിയുകയും ചെയ്യാം. അങ്ങനെ പോകെ പോകെ നമുക്ക് കർമ്മമുക്തി വന്നിട്ട് ഈശ്വരനിൽ ലയിക്കുകയും ചെയ്യാം. അത് മതി, അതാണ് നല്ലത്. അപ്പം ഇതുപോലെ അജഗര മഹാമുനിയെ പോലെ ആവാൻ കുറച്ച് ജന്മം കൂടെ എടുക്കേണ്ടി വരും ചിലപ്പോൾ. കാരണം അദ്ദേഹം ഇതൊന്നും കൂടാതെ നിവൃത്തനായിരിക്കുകയാണ്. അത് എല്ലാവർക്കും വേണ്ടുന്നതല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് ഞാനിവിടെ ചേതനാത്മാ കർമ്മ നിവർത്തനായതുകൊണ്ട് ഞാനിവിടെ സുഖം പൂണ്ടിരിക്കുന്നു എന്നിവിടെ ആ കുട്ടിയോട്, അതായത് പിന്നെ ഹിരണ്യകശുവിൻ്റെ മകനായ ദൈത്യരാജൻ, അതായത് പ്രഹ്ലാദനോട് ഇദ്ദേഹം പറഞ്ഞു, മഹാമുനി, കർമ്മ നിവൃത്തിയാകുന്നത് ആത്മാസുഖം. കർമ്മം നിവൃത്തിയായാൽ മാത്രമേ നമുക്ക് സുഖം കിട്ടൂ എന്ന് കരുതി നമ്മളാൽ ഒക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് 60 ആയാലും 90 ആയാലും കണ്ടതും കേട്ടതും ചെയ്യാം. എങ്ങനെയാ? എന്നത് വേണമെന്ന് പറഞ്ഞല്ല, നമ്മൾ എന്തൊക്കെയോ കണ്ണി കണ്ടതൊക്കെ ചെയ്യുന്നു. അതൊരു ഫലത്തെ ആഗ്രഹിച്ചാവരുത്. അങ്ങനെ നമുക്ക് കർമ്മം ചെയ്യാം. ഒരു വീടായി കിടക്കുമ്പോൾ കണ്ടതും കേട്ടതും കുഞ്ഞുങ്ങളെ ആയാലും എന്താ നമുക്ക് ചെയ്യാം, മമത വേണ്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കർമ്മം നിവർത്തി വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിൽ നിന്ന് പരമാത്മസുഖം ആനന്ദം അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. കർമ്മസുഖങ്ങൾ മനോഭ്രമം. കർമ്മസുഖങ്ങളോ, ഈ കർമ്മങ്ങൾ സുഖമെന്ന ഈ ലോകത്തുള്ള ജനങ്ങളെല്ലാം കർമ്മമാണ് സുഖമെന്നും പറഞ്ഞിങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് കഷ്ടപ്പെടുന്നു. ഇതാണ് സുഖം, ഇതാണ് ഇന്ന് 10 കിട്ടിയാൽ ഇതിനകത്ത് സുഖം പോരാ, തൃപ്തിയില്ല, നാളെ 10 കൂടെ നമുക്ക് മേടിക്കണം, അല്ലെങ്കിൽ 10 കൂടെ 100 ഉണ്ടാക്കണം. ഇതൊരു കർമ്മസുഖത്തിന് വേണ്ടി ചെയ്യുന്നു. പക്ഷേ അതെന്താ, അത് കർമ്മസുഖമല്ല, മനോഭ്രമമാണ്. അത് മനസ്സിൻ്റെ ഭ്രമമാണ്. അത് സ്വപ്നതുല്യങ്ങളാം കാമസുഖേച്ഛയാൽ മഗ്നനായി പോവും അറിയാതെ. അപ്പോൾ അതൊരു സ്വപ്നങ്ങളാണെന്ന് കരുതി, സ്വപ്നം ആണ്, പക്ഷേ അവർ അറിയുന്നില്ല. അതൊരു ഭ്രമം കൊണ്ട് അതിലേക്കങ്ങ് മുഴുകുന്നു. അയ്യോ നാളെ നമുക്ക് 100 ഉണ്ടാക്കണം, അതിലങ്ങ് മുഴുകുന്ന, മറ്റന്നാൾ 1000 വേണം, ഇതിൽ മുഴുകി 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 കർമ്മങ്ങൾക്ക് അവസാനമില്ലാതെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്ത് വരും? സ്വപ്നതുല്യങ്ങളാണെന്ന് അവരറിയുന്നില്ല. ഇത് മിഥ്യയാണ്, ഇത് നശിക്കുന്നതാണ്, എത്ര ഉണ്ടാക്കിയാലും ഫലമില്ല, അത് ഒറ്റയടിക്ക് പോകുമ്പോൾ അതങ്ങ് പോവും, അത് നശിക്കുന്നതാണ് എന്ന് കരുതാതെ അതിൽ ഭ്രമിച്ച് ഈ സ്വപ്നതുല്യങ്ങളായ ഈ ലോകചിന്തയിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് കാമസുഖേച്ഛയാൽ ആഗ്രഹത്തിൻ്റെ സുഖം കൊണ്ട് എന്തൊരു മഗ്നനായി പോകുന്നു, അതിലേക്ക് ഈ ലൗകികമായ സുഖത്തിലേക്ക് മുഴുകിയങ്ങ് പോണ് അറിയാതെ. ആത്മസുഖം വേറൊന്നുണ്ടെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അറിഞ്ഞെങ്കിലല്ലേ പറ്റൂ. ആത്മസുഖം, പരമാത്മസുഖം, ആനന്ദം അനുഭവിക്കാൻ ഇവർക്ക് അറിഞ്ഞുകൂടാതെ ഈ ലോക ചിന്തയാണ് സുഖമെന്ന് കരുതി അതിലങ്ങ് മുഴുകി ഇങ്ങനെ സമയം അങ്ങ് പോകുമ്പം അവസാനം അവിടോ ഇല്ല ഇവിടോ ഇല്ല, ഈശ്വരനെ വിളിച്ചാൽ പിടികിട്ടൂ, ഭഗവാനെ സമയത്ത് തപ്പിയാൽ കിട്ടൂ. ഇവർ ഈ ലോക ചിന്തയിലേക്ക് മുഴുകി അതിലേക്ക് ലയിച്ചു, അതിലങ്ങ് ഇത്രയൊക്കെ ആണെന്ന് കരുതി ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കും. അത് കള്ളനോ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. പിന്നെ അവസാനം പിന്നെയും കഷ്ടപ്പെടേണ്ടി വരും, ഒന്നും കാണത്തില്ല. അവസാനം പക്ഷേ മക്കൾക്കും വേണ്ട, ആർക്കും വേണ്ട, തള്ളിക്കളഞ്ഞു. അനാഥാലയത്തിൽ അല്ലെങ്കിൽ കാട്ടിൽ എവിടെയും കൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് എന്ത് തേടാനാ? അപ്പോൾ ഈശ്വരനെ വിളിച്ചാൽ ഈശ്വരൻ വിളി കേൾക്കുമോ? നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് ബൈബിളിൽ പറയുന്നത് പോലെ അതുപോലെ വരും. നിന്നെ ഞാൻ അറിയുന്നില്ല, നീ എവിടെ നിന്ന്, ഞാൻ നിന്നെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ നിന്നെ അറിയുന്നില്ലല്ലോ എന്നേ ഉടയമ്പുരാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് അതിൽ മഗ്നനായി പോകാതെ ആത്മസുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം. ഏറ്റവും ക്ഷണികമാണ് വിഷയകർമ്മ സുഖങ്ങൾ. അപ്പോൾ വിഷയസുഖം ഇപ്പോൾ നമ്മൾ ഒരു നേരത്തെ ആഹാരം സുന്ദരമായിട്ട് കഴിക്കുന്നത് നമുക്ക് സുഖമാണെന്ന് തോന്നുന്നു. എന്താ? ആത്മസുഖം അറിയാത്തത് കൊണ്ട് അത് ക്ഷണികമാണ്. അടുത്ത വിശപ്പ് വരുമ്പോൾ ചിലപ്പോൾ ഇല്ലാതെയും വരാം, അത് ചിലപ്പോൾ കിട്ടാതെയും വരാം. അപ്പോൾ അത് ക്ഷണികമല്ലേ? നിത്യം ആനന്ദമായിരിക്കുന്നത് എന്തിനാ ഉള്ളേ? പരമാത്മസുഖത്തിനാ. നിത്യം അതിന് ഇടതടവില്ലാതെ ഇരിക്കും. പരമാനന്ദമായിരിക്കണമെങ്കിൽ അത് എന്ത് വേണം? ഈശ്വരനോടുള്ള സുഖം തന്നെ. അപ്പോൾ ആത്മീയമായ സുഖം തന്നെ ഉണ്ടെങ്കിൽ ഇടതടവില്ലാതെ പരമാനന്ദം അനുഭവിച്ചിരിക്കാം, ഈ അജഗര മഹാമുനി ഇരിക്കുന്നത് പോലെ. അതുകൊണ്ട് ഈ ലോക ചിന്തകളെല്ലാം ക്ഷണികമാണ്. അത് അല്പനേരത്തേക്ക് ഏത് ഭോഗമായാലും, എന്ത് കഴിക്കുന്നതായാലും കുടിക്കുന്നതായാലും ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് എന്താ വേണ്ടത് അത് ഏത് ഇന്ദ്രിയം പ്രവർത്തിച്ചാലും അല്പം ക്ഷണികമാണ്. അതുകൊണ്ട് അത് വിഷയകർമ്മങ്ങൾ സുഖമല്ല. അത് അറ്റുറവോട് സത്തായി സുഖിപ്പത് നിത്യമല്ലാതെ സുഖസിദ്ധി കൈവരാ. അത് സത്തായിരിക്കുന്നതിനെ നിത്യമല്ലാതെ, നിത്യമായിരിക്കുന്നത് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ സുഖം വരൂ. അല്ലാത്തതെല്ലാം എന്താണ്? അങ്ങനെയുള്ള സുഖം വരത്തില്ല. സത്തായിരിക്കുന്ന സുഖം യഥാർത്ഥമുള്ളത് സത്തായിരിക്കുന്ന അത് നിത്യം ആകുന്നത്, നിത്യവും ഉള്ളത്, അത് കൈവരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇതിനെ തള്ളിയിട്ട്, ഇതിനെ നമ്മൾ മനസ്സുകൊണ്ട് തള്ളിയിട്ട് അതിനെ പിടിക്കണം, പരമാത്മസുഖത്തെ പിടിക്കണം. അല്ലെങ്കിൽ കൈവരത്തില്ല. നിത്യമല്ലാതെ സുഖസിദ്ധി വരത്തില്ല. നിത്യമുള്ളത് വന്നെങ്കിൽ മാത്രം, അതായത് നശിക്കാത്തത്, മിഥ്യയല്ലാത്തത്, നിത്യവും എന്താ നമുക്ക് നിലനിൽക്കുന്നത് അതിനെ പിടിച്ചാൽ നമുക്ക് പരമാനന്ദത്തിൽ എപ്പോഴും ഇരിക്കാം, പരമാത്മത്തിൽ ലയിക്കാം, ആനന്ദം അനുഭവിക്കാം. മിഥ്യയാകും മൃഗതൃഷ്ണ ജലമെന്ന് നിശ്ചയിച്ചായത് ചെന്ന് കുടിപ്പത് ഇച്ഛിച്ചു വാഴും മൃഗങ്ങൾ പോലെ ഭ്രമം. അതായത് മിഥ്യയായ, അതായത് മരീചിക കണ്ട് മൃഗങ്ങൾ ആർത്തി പിടിച്ച് വെള്ളമാണെന്ന് കരുതി പോയി കുടിക്കും. അവിടെ വെള്ളമല്ല, ജലമല്ല. മരീചിക എന്ന് പറയുന്നത് നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഇങ്ങനെ, അത് എനിക്ക് അതിൻ്റെ അർത്ഥം അങ്ങനെ അറിയത്തില്ല. മരീചിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എന്തോ മൃഗങ്ങളൊക്കെ വനങ്ങളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഭൂമി മൊത്തം ഇങ്ങനെ തിളങ്ങി തിളങ്ങി വെള്ളം തിളങ്ങുന്നത് പോലെ നദികളിൽ ഇങ്ങനെ വെള്ള തിരമാല അടിക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക, അങ്ങനെ കണ്ടായിരിക്കും. ഈ സൂര്യൻ്റെ വെട്ടമായിരിക്കും, എനിക്കത് അറിയത്തില്ല. അറിയാതെ ഞാൻ എങ്ങനെ പറഞ്ഞു, എൻ്റെ ഊഹമാണ്. അത് മൃഗങ്ങൾ ദാഹിച്ച് പറഞ്ഞ ജലമാണെന്ന് കരുതി ചെന്ന് കുടിക്കാൻ നോക്കും. അവിടെ ജലമല്ല, മിഥ്യയാ, അത് വെള്ളമല്ല. അങ്ങനെ അതെനിക്ക് തോന്നുന്ന ഇതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, മിഥ്യയാകും മൃഗതൃഷ്ണ ജലമെന്ന് നിശ്ചയിച്ചായത് ചെന്ന് കുടിപ്പത് നിശ്ചയിച്ചു വാഴും മൃഗങ്ങൾ പോലെ ഭ്രമമാണ് അത്, അതിൻ്റെ ഭ്രമമാണ്, അത് മരീചികയാണ്. അത് ഈ മരീചികയുടെ അർത്ഥം എനിക്കറിയത്തില്ല, അത് ഇവിടെ ഇതിനകത്ത് കിടപ്പൂല. മൃഗതൃഷ്ണ മരീചിക എന്ന് കിടപ്പുണ്ട്, പക്ഷേ അത് ഈ മരീചിക എന്താണെന്ന് അറിയണമല്ലോ, അതെനിക്കറിയത്തില്ല. അതുകൊണ്ടവിടെ അത് നമ്മുടെ ഭ്രമമാണ്, മിഥ്യയാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഉദാഹരണം ഞാൻ പറയട്ടെ. നമ്മൾ കയറ്, ഇരട്ടത്ത് കയറ് കണ്ടിട്ട് അത് പാമ്പാന്ന് നമ്മൾ പറയും. പാമ്പാണോ അത് സത്യത്തിൽ? നമ്മുടെ അത് മിഥ്യയല്ലേ, അത് സത്യമല്ലല്ലോ, അത് കയറല്ലേ. കയറ് കണ്ട് പാമ്പാന്ന് പറയുന്നത് പോലെയാണ് ഇതും. അപ്പോൾ അങ്ങനെയേ ഉള്ളൂ. അതാണ് ഇന്നത്തെ ലോകം. അതുകൊണ്ട് മൃഗങ്ങൾ പോലെ ഭ്രമമാണ് അത്, അത് നമ്മുടെ ഭ്രമമാണ്, അത് തെളിവില്ലാത്ത. നമ്മൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് സന്തോഷം നല്ലതായിട്ട് തെളിച്ചൊന്ന് നോക്ക്, അപ്പോൾ അറിയാതെ കയറാണെന്ന്, പാമ്പല്ല. അതുപോലെയാണ് ഈ മരീചിക കണ്ട് വെള്ളമാണെന്ന് കരുതി വെള്ളം കുടിക്കാൻ ചെല്ലുന്നത്, അതുപോലെ ഇരിക്കുന്നു. ദൈവവശാൽ വന്നു ദേഹം ഇതുകൊണ്ട് നിർവിഷയ ആത്മസുഖം ഭുജിച്ചിടുവാൻ നിർവഹിക്കുന്നു സമസ്ത ജനങ്ങളും. അങ്ങനെ ദൈവവശാൽ നമുക്കൊരു ദേഹം മനുഷ്യജന്മം കിട്ടുന്നത് നിർവിഷയാത്മസുഖം ഭുജിച്ചിടുവാൻ നിർവഹിക്കുന്നു സമസ്ത ജനങ്ങളും. ആത്മിക ദൈവിക ഭൗതിക താപത്തിൽ ആത്മഭാവപ്പെട്ടിരിക്കുന്ന മർത്യൻ്റെ അർത്ഥപുത്രാദി സമസ്തങ്ങളെ കൊണ്ടും അർത്ഥം എന്തൊന്ന് ചിന്തിച്ചിരിപ്പു ഞാൻ. ഈ ജനങ്ങളെല്ലാം ഗൃഹങ്ങളും ഭാര്യയും മക്കളും എല്ലാം ആയി അർത്ഥമൊക്കെ സമ്പാദിച്ച് ആക്കം കൊടുക്കാതെ ലുപ്തനായിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇതിലെന്താണൊരർത്ഥം?
എന്താ അതിനകത്ത് എന്താ അർത്ഥമെന്നല്ലാതെ ധനത്തിൻ്റെ അർത്ഥമായിട്ടല്ല ഇവിടെ മഹാമുനി പറയുന്നത്. അതായത് ധനവും അത് അർത്ഥവും പിന്നെന്താ പുത്ര സമസ്തങ്ങളെ കൊണ്ട് അർത്ഥവും ധനവും ഭാര്യയും മക്കളും വീടും എല്ലാം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മർത്യൻ്റെ അർത്ഥം, അവർക്ക് എന്താ ഒരർത്ഥമുള്ളത്, അവർക്ക് എന്താ ഒരു കാര്യമുള്ളത്, ഇങ്ങനെ അത് അങ്ങനെ ഞാൻ ചിന്തിച്ചിരിപ്പു. ഇതുകൊണ്ട് എന്താ ഒരു ഇതൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്, ഇവരൊക്കെ ഇങ്ങനെ ആയി പോകുന്ന. കാരണം 3-4 തലമുറ വരെ കഴിക്കാനുള്ളത് വേണമെങ്കിലും ഉണ്ടാക്കി വെച്ചാലും ഇവർക്കിത് ഫലമുണ്ടോ, അത് നിത്യമാണോ? അതുകൊണ്ട് ഇത് കാരണം എന്തെല്ലാം രീതിയിലാണ് അത് നശിക്കുന്നത്. കാലങ്ങൾ, അതായത് പ്രകൃതിക്ഷോഭം കൊണ്ടുപോകും. എത്രയോ പേര് ധാന്യങ്ങളെല്ലാം അങ്ങോട്ട് നെല്ലായാലും വാഴയും കണ്ടങ്ങളെല്ലാം കൃഷി ചെയ്ത് വെക്കും. ഒരു പെരുങ്കാറ്റ് വന്ന് അതിൽ അടിച്ചു തകർത്തങ്ങ് പോകും. കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന മൊത്തം കള്ളന്മാർ കൊണ്ടുപോകും, ബാങ്കിലിട്ടാൽ അവർ കൊണ്ടുപോകും, എന്നിട്ട് പൂട്ടിക്കെട്ടി അങ്ങ് പോകും. ജനങ്ങൾ അവിടെ കരച്ചില്ല. ഇങ്ങനെ ലോകത്ത് എല്ലാം ഇങ്ങനെ നടക്കുന്നത്. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് എന്താ ഇതൊരർത്ഥമുള്ളതെന്ന് ഇവിടെ ആര് ചിന്തിക്കുന്നു? ഈ മഹാമുനി. അതായത് ഇന്ദ്രിയ നിഗ്രഹം അന്യുരാഗാദിയാൽ ചന്നലോഭം നിദ്ര പോലും ഭജിക്കാതെ സർവദാ സന്ദേഹവും അവിശ്വാസവും സർവദാ ദുഃഖമേ ഉള്ളൂ ധനികൾക്ക്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇത് ഇന്ദ്രിയ നിഗ്രഹം ഇല്ലാതെ ഈ രാഗാദികളൊക്കെ ഉണ്ടായി അതിൻ്റെ ഓപ്പോസിറ്റ് ചന്നലാഭം നിദ്ര പോലും ഇല്ലാതെ സർവദാ വിശ്വാസം, അതായത് അവിശ്വാസവും ലുബ്ധനുമായിട്ട് ഇങ്ങനെ വാരി വെച്ച് ആർക്കും കൊടുക്കാതെ ഇങ്ങനെ വച്ചാൽ അതെന്താ ഉള്ളത്? സർവദാ അവർക്ക് ദുഃഖമേ ഉള്ളൂ. ധനികൾക്ക്, ധനവാന്മാർക്ക് ദുഃഖം എന്താ? ആർക്കും കൊടുക്കാതെ കഷ്ടപ്പെട്ട് ഇതുപോലെയൊക്കെ ബാങ്കിൽ കൊണ്ടിട്ടാലും എങ്ങനെ പോയാലും പ്രകൃതിക്ഷോഭമായാലും എല്ലാം ഒരു തരത്തിൽ കൊണ്ടുപോയാൽ അവ കഷ്ടപ്പെടേണ്ട വല്ല ഫലമുണ്ടോ? അതുകൊണ്ട് വളരെ വളരെ അങ്ങ് ഒരുപാട് നാളെ നാളെ നീള രീതിയിൽ അങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അതാണിവിടെ നമ്മൾ സാധാരണ ഭക്തന്മാരുടെ കാര്യമല്ല, അവർക്ക് കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അന്നന്ന് കഴിഞ്ഞ് പോകും. പക്ഷേ മറ്റുള്ളവർ അങ്ങനെയല്ല, എത്ര കിട്ടിയാലും പോരാ പോരാന്ന് പറഞ്ഞ് ഈശ്വരനെ അറിയാതെ ഇരുട്ട വെളുക്കുന്നവരെ ചെയ്താലും വയസ്സ് ചെന്ന് 90-ാം പകത്തും അധ്വാനിക്കുന്നവരുണ്ട്. എന്തിനു വേണ്ടിയാ അധ്വാനിക്കുന്ന? നല്ലതാ, പക്ഷെ എന്തിനു വേണ്ടിയാ? നാളേക്ക് നാളേക്കുള്ള കരുതൽ ആർക്കാ? പിന്നും പിന്നും പോകെ പോകെ തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പം കുറേ ബുദ്ധിമാന്മാർ ജനങ്ങൾക്ക് സാധുക്കൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം പറയാൻ പോവുക. സമയം 25 മിനിറ്റും പോയി. അതുകൊണ്ട് എന്താ ഇങ്ങനെ വന്നാൽ സർവദാ സന്ദേഹവും അവിശ്വാസവും സർവദാ അവർക്ക് എന്ത് വരും? അവർക്കുള്ള അവിശ്വാസവും അവരുടെ ലുബ്ധതയും എല്ലാം അവർക്ക് നിദ്ര പോലും ഇല്ലാതെ ഉറക്കം പോലും എന്താ ഭയം. ജനങ്ങൾ എന്തെങ്കിലും വെച്ചാൽ അത് കള്ളം കൊണ്ടുപോവോ? അവർക്ക് സമാധാനമുണ്ടോ? അവർക്കൊരിക്കലും സമാധാനമില്ല, ഉറക്കമില്ല. എന്താ കാരണം? നശിച്ചു പോയാൽ ആരും കൊണ്ടുപോവുക, അവർ കൊണ്ടുപോവുക, ആർക്കും കൊടുക്കത്തുമില്ല. ബാങ്കിൽ കൊണ്ടിട്ട് അവിടെ കിടക്കുമെന്ന് പറഞ്ഞ് കൊടുക്കും. ചില പണ്ടൊക്കെ കുഴിച്ചിടും, ഇപ്പം അത് പല ജനങ്ങൾക്കും നിധിയായി കിട്ടും, അതും ഗവൺമെൻറ് കൊണ്ടുപോകും. അവർക്ക് എന്തെന്നാലും സാധുക്കൾക്ക് കിട്ടത്തില്ല. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക്, അതായത് തൊഴിലാളികൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ എന്തൊരു തൊഴിലാളികൾ, പക്ഷേ നിധി കിട്ടി, ആര് കൊണ്ടുപോയി? ഗവൺമെൻറ്. അവർക്കെന്തിനാ ഗവൺമെൻറ്റിന്?
ഈ സാധുക്കൾക്ക് കഷ്ടപ്പെട്ട് അവരെ കഴിയുന്ന അവരുടെ ഗതി കണ്ടിട്ട് അല്പം കൊടുക്കാൻ ഗവൺമെൻറ്റിനോട് ആ കൊടുക്കാനാ, വേറെ വല്ലവർക്കും കൊടുക്കാനല്ലേ, അല്ലെങ്കിൽ അവർക്ക് എടുക്കാനല്ലേ? അതൊക്കെ ദോഷമല്ലേ? അപ്പോൾ അവിടെയും ജനങ്ങൾക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ്. ഇങ്ങനെ പണ്ട് ചെയ്ത് വാങ്ങിച്ച് കൂട്ടുകാരൊക്കെ കഷ്ടപ്പെട്ട് ഭൂമിയെ കുഴിച്ചിടും. എന്നിട്ട് അവരെങ്ങോട്ട് പോയി? അവർ സുഖിച്ച് പോയെന്നാണോ വിചാരം? എപ്പോഴും മനസ്സ് ഭൂമിക്കടിയിൽ അതിരിപ്പോണ്ട് അതിരിപ്പോണ്ട്, എൻ്റെ സ്വർണം അവിടെ ഭൂമിക്കടിയിലാണേന്ന് പറഞ്ഞിട്ടാണ് മരിക്കുന്നത്. എത്ര നന്നാവും, എത്ര സുഖം കിട്ടും. അവരെന്തായിട്ട് വന്നു? അതാണ് ഇന്നത്തെ അനുഭവം. നമ്മൾ ഇങ്ങനെ അർഹതയില്ലാതെ അത് മിഥ്യാവസ്തുക്കൾ ഇതൊക്കെ വാരി വെച്ചിട്ടൊരു കാര്യമില്ല. എല്ലാവർക്കും നമസ്കാരം. നമുക്കിതിൻ്റെ ബാക്കി അടുത്ത ദിവസം വായിക്കാം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.